നമസ്കാരം. ഒരു സ്റ്റാർട്ടപ്പിന്റെ വിജയത്തിന് പിന്നിലെ ആ യഥാർത്ഥ ശക്തി എന്താണെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഒരു കിടിലൻ ഐഡിയ മാത്രം മതിയോ? അത്ര സിമ്പിളല്ല കാര്യങ്ങൾ. നമുക്കൊന്ന് നോക്കിയാലോ? അപ്പോ എന്തായിരിക്കും ഒരു ബില്യൺ ഡോളർ സ്റ്റാർട്ടപ്പിന്റെയൊക്കെ ആ സീക്രട്ട് ഇൻഗ്രീഡിയന്റ്? എപ്പോഴെങ്കിലും ആഴത്തിൽ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഞാനൊരു ചെറിയ ഹിന്റ് തരാം. അത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ വെറുമൊരു ബ്രില്യന്റ് ഐഡിയ അല്ല. സത്യം പറഞ്ഞാൽ ഭൂരിഭാഗം പേരും അവിടെയാണ് തെറ്റിദ്ധരിക്കുന്നത്. യഥാർത്ഥ കഥ തുടങ്ങുന്നത് വേറെ എവിടെയോ ആണ്. ഒരു കിടിലൻ ഐഡിയ എന്ന് പറയുന്നത് ശരിക്കും ഒരു ബ്ലൂ പ്രിന്റ് പോലെയാണ്. ഓക്കെ, ഒരു കെട്ടിടം പണിയാനുള്ള പ്ലാൻ, അത് തീർച്ചയായും വേണം. പക്ഷേ ആ പ്ലാൻ വെച്ചോണ്ടിരുന്നാൽ കെട്ടിടം തനിയെ പൊങ്ങിവരില്ലല്ലോ, അല്ലേ? അല്ലെങ്കിൽ ഒരു കാറിന്റെ ഡിസൈൻ. ആ ഡിസൈൻ പേപ്പറിലിരിക്കുന്നതുകൊണ്ട് മാത്രം വണ്ടി ഓടില്ല. അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേറൊരു ശക്തി വേണം. ആ ശക്തിയാണ് ഒരു സ്റ്റാർട്ടപ്പ് ടീം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ എഞ്ചിൻ. ആ എഞ്ചിന്റെ ഓരോരോ പാർട്ടും കൃത്യമായി ഒരുമിച്ച് വർക്ക് ചെയ്താലേ വണ്ടി മുന്നോട്ട് കുതിക്കൂ. ആ ഐഡിയ എന്ന ബ്ലൂപ്രിന്റിന് ജീവൻ കൊടുക്കുന്ന, അതിനെ യാഥാർത്ഥ്യമാക്കുന്ന പവർ ഹൗസ്, അതാണ് ടീം. എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു പഴയ ചൊല്ലുപോലെ, വേഗത്തിൽ പോകണമെങ്കിൽ ഒറ്റയ്ക്ക് പോകൂ, പക്ഷെ ഒരുപാട് ദൂരം പോകണമെങ്കിൽ ഒരുമിച്ച് പോകണം. സ്റ്റാർട്ടപ്പ് എന്ന് പറയുന്നത് ഒരു സ്പ്രിന്റല്ല, അതൊരു മാരത്തോണാണ്. അപ്പോ ഈ ദീർഘദൂര യാത്രയിൽ ടീമിന്റെ പ്രാധാന്യം എത്രത്തോളമുണ്ടെന്ന് ഇതിലും നന്നായിട്ട് എങ്ങനെയാ പറയാ?
ഓക്കെ, അപ്പോ ഈ എഞ്ചിന്റെ പ്രധാന ഭാഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കണ്ടേ? ഒരു സ്റ്റാർട്ടപ്പ് ടീമിനെ ഒരു കംപ്ലീറ്റ് യൂണിറ്റാക്കി മാറ്റുന്ന ആ കീ റോളുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കാം.
നോക്കൂ, ഇതാണ് കോർ ടീം. CEO ആണ് ക്യാപ്റ്റൻ. Vision സെറ്റ് ചെയ്യുന്നത് അദ്ദേഹമാണ്. പിന്നെ CTO, നമ്മുടെ ടെക്നിക്കൽ ഹെഡ്. പ്രൊഡക്റ്റ് ബിൽഡ് ചെയ്യുന്നത് CTO ആണ്. COO ആണ് കാര്യങ്ങൾ സ്മൂത്തായി നടക്കുന്നുണ്ടോ എന്ന് നോക്കുന്നത്, ആ day to day operations manager. CFO ആകട്ടെ ഫിനാൻസിന്റെ ഗാർഡിയൻ, പൈസയുടെ കാര്യങ്ങളൊക്കെ ഭദ്രമാക്കുന്നു. അവസാനം CMO, നമ്മുടെ സ്റ്റോറി ടെല്ലർ. പ്രോഡക്റ്റിന്റെ കഥ ആളുകളിലേക്ക് എത്തിക്കുന്നത് CMO ആണ്. കണ്ടില്ലേ, ഒന്നിനെ കൂടാതെ മറ്റൊന്നിന് നിലനിൽപ്പില്ലാത്ത അത്രയും പ്രധാനപ്പെട്ട കണ്ണികളാണ് ഇവരെല്ലാം.
ശരിക്കും പറഞ്ഞാൽ ഒരു സ്റ്റാർട്ടപ്പിന്റെ ഏറ്റവും തുടക്കത്തിലെ ഈ മൂന്ന് റോളുകളാണ് ഏറ്റവും നിർണായകം. CEO, കപ്പലിന്റെ ദിശ കാണിക്കുന്ന ക്യാപ്റ്റൻ. CTO, ആ കപ്പൽ പണിയുന്ന എഞ്ചിനീയർ. പിന്നെ CMO, ആളുകൾക്കിടയിലേക്ക് ആ കപ്പലിനെ എത്തിക്കുന്ന നാവിഗേറ്റർ. ഈ മൂന്ന് പേരുണ്ടെങ്കിൽ ഒരുവിധം കാര്യങ്ങൾ മുന്നോട്ട് പോകും. പക്ഷേ ഒരു കാര്യം നമ്മൾ മറക്കരുത് കേട്ടോ. സ്റ്റാർട്ടപ്പുകളുടെ തുടക്കകാലം എന്ന് പറഞ്ഞാൽ കുറച്ചൊരു മെസ്സി പരിപാടിയാണ്. മിക്കപ്പോഴും ഫൗണ്ടർ തന്നെയായിരിക്കും അവിടുത്തെ CEO, CMO, ചിലപ്പോൾ CFO വരെ. അക്ഷരാർത്ഥത്തിൽ പല തൊപ്പികളും ഒരേ തലയിൽ വെക്കേണ്ടി വരും. അതാണ് റിയാലിറ്റി.
ശരി, അപ്പോ എഞ്ചിനും അതിന്റെ പാർട്ടുകളുമൊക്കെ റെഡി. പക്ഷേ ഈ വണ്ടി ഓടിക്കാൻ ഡ്രൈവിംഗ് സീറ്റിൽ ഒരാൾ വേണ്ടേ? ആ ആളാണ് ലീഡർ. അപ്പോ ഒരു നല്ല ടീം ക്യാപ്റ്റന് എന്തൊക്കെ ക്വാളിറ്റീസാ വേണ്ടത്? നമുക്ക് നോക്കാം.
ഒരു നല്ല സ്റ്റാർട്ടപ്പ് ലീഡർ ഒന്നാമതായി ഒരു വിഷണറി ആയിരിക്കണം. എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് കൃത്യമായ ധാരണ വേണം. രണ്ട്, ഒരു നല്ല കമ്മ്യൂണിക്കേറ്റർ. ആ വഴി ടീമിന് കാണിച്ചു കൊടുക്കാനും അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കാനും കഴിയണം. പിന്നെ വഴിയിൽ ബ്ലോക്കുകൾ വന്നാൽ അതിനെ മറികടക്കാൻ കഴിയണം. അതായത് അഡാപ്റ്റബിൾ ആയിരിക്കണം. ടീമിന്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി അവരെ മോട്ടിവേറ്റ് ചെയ്യണം. ഏറ്റവും പ്രധാനം, നിർണായക സമയത്ത് ധൈര്യത്തോടെ തീരുമാനങ്ങളെടുക്കണം. ഇതിനെല്ലാം മുകളിൽ സത്യസന്ധത വേണം. കാരണം വിശ്വാസം വരുന്നത് അവിടെ നിന്നാണ്. ഈ ഒരു വാചകം ശ്രദ്ധിക്കൂ. ഗ്രേറ്റ് ലീഡേഴ്സ് ഫോളോവേഴ്സിനെ അല്ല ഉണ്ടാക്കുന്നത്, മറ്റ് ലീഡേഴ്സിനെയാണ് വളർത്തുന്നത്. എന്താ അതിന്റെ അർത്ഥം? അവർ വെറുതെ ഓർഡർ കൊടുത്ത് പണിയെടുപ്പിക്കുന്നവരെ അല്ല ഉണ്ടാക്കുന്നത്. പകരം നാളെ ഈ ടീമിനെ നയിക്കാൻ കഴിവുള്ള പുതിയ ലീഡേഴ്സിനെയാണ് അവർ വളർത്തിയെടുക്കുന്നത്. അതാണ് യഥാർത്ഥ ലീഡർഷിപ്പ്.
ഓക്കെ, അപ്പോൾ നമ്മുടെ എഞ്ചിൻ റെഡി, ഡ്രൈവറും റെഡി. ഇനി ഈ എഞ്ചിൻ കേടുകൂടാതെ ദീർഘകാലം ഓടണമെങ്കിൽ എന്തു വേണം? അതിന് നല്ല ഫ്യൂവലും കൃത്യമായ മെയിന്റനൻസും വേണം, അല്ലേ? ഒരു ടീമിന്റെ കാര്യത്തിൽ ആ ഫ്യൂവലാണ് അതിന്റെ കൾച്ചർ.
എന്താണ് ഈ ടീം കൾച്ചർ എന്ന് പറഞ്ഞാൽ? സിമ്പിളായി പറഞ്ഞാൽ അത് ടീമിനെ ഒന്നിച്ചു നിർത്തുന്ന ഒരു ഇൻവിസിബിൾ ഗ്ലൂ ആണ്, ഒരു പശ പോലെ. അത് ഓഫീസിലെ റൂൾ ബുക്കിൽ എഴുതി വെച്ച നിയമങ്ങളല്ല, മറിച്ച് ആളുകൾ തമ്മിൽ എങ്ങനെയാണ് പെരുമാറുന്നത്, എങ്ങനെയാണ് ഒരുമിച്ച് ജോലി ചെയ്യുന്നത്, ആ ഒരു രീതിയാണ് ഒരു ടീമിന്റെ കൾച്ചർ.
അപ്പോ എങ്ങനെ ഒരു ഹെൽത്തി കൾച്ചർ ഉണ്ടാക്കിയെടുക്കാം? കുറച്ച് ടിപ്സുണ്ട്. ഒന്നാമത്തത് ഓപ്പൺ Communication. ആർക്കും എന്തും തുറന്നു പറയാനൊരു സ്പേസ് കൊടുക്കുക. പിന്നെ ചെറിയ ചെറിയ വിജയങ്ങൾ പോലും ഒരുമിച്ച് ആഘോഷിക്കുക. പരസ്പരം വിശ്വാസവും ഉത്തരവാദിത്വവും ഉണ്ടാകണം. തെറ്റുകൾ പറ്റിയാൽ കുറ്റപ്പെടുത്തുന്നതിന് പകരം അതിലൊന്ന് പഠിക്കാൻ പ്രോത്സാഹിപ്പിക്കുക. പിന്നെ ഏറ്റവും പ്രധാനം, ടീമിലെ ഓരോരുത്തർക്കും എന്നെയും കേൾക്കുന്നുണ്ട്, എനിക്കുമിവിടെ വിലയുണ്ട് എന്നൊരു തോന്നലുണ്ടാക്കി കൊടുക്കണം. പക്ഷെ ഒരു കാര്യം ഓർക്കണം, ലോകത്തിലെ ഏറ്റവും നല്ല എഞ്ചിനാണെങ്കിലും ചിലപ്പോൾ ഒന്ന് പണിമുടക്കും. അതുപോലെ തന്നെയാണ് ടീമുകളുടെ കാര്യം. എത്ര നല്ല കൾച്ചറാണെന്ന് പറഞ്ഞാലും ആളുകൾ ഒരുമിച്ച് ജോലി ചെയ്യുമ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ വരുന്നത് അത് വളരെ നോർമലാണ്.
അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ പരിഹരിക്കാൻ ഇതാ ഒരു 5 സ്റ്റെപ്പ് ട്യൂൺ അപ്പ്. സ്റ്റെപ്പ് 1, എന്താണ് യഥാർത്ഥ പ്രശ്നമെന്ന് കണ്ടുപിടിക്കുക. അതിന്റെ റൂട്ട് കോസ് എന്താണ്. സ്റ്റെപ്പ് 2, എല്ലാവർക്കും അവരവരുടെ ഭാഗം ശാന്തമായി പറയാനുള്ളൊരു അവസരം കൊടുക്കുക. സ്റ്റെപ്പ് 3, വ്യക്തിപരമായ ഇഷ്ടക്കേടുകൾ മാറ്റിവെച്ച് നമ്മുടെ എല്ലാവരുടെയും പൊതുവായ ലക്ഷ്യം എന്താണെന്ന് ഓർക്കുക. സ്റ്റെപ്പ് 4, ഓരോരുത്തരുടെയും റോൾ എന്താണെന്ന് ഒന്നുകൂടി ഉറപ്പിക്കുക. കൺഫ്യൂഷൻ ഒഴിവാക്കാം. പിന്നെ അഞ്ചാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റെപ്പ്, എത്ര വലിയ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും പരസ്പര ബഹുമാനം കൈവിടാതിരിക്കുക.
ഈ ഒരു വാചകം മനസ്സിൽ വെച്ചോളൂ. ഡിസഗ്രീമെന്റ് ഹെൽത്തിയാണ്, ഡിസ്റെസ്പെക്ട് അല്ല. അതായത് അഭിപ്രായ വ്യത്യാസങ്ങൾ നല്ലതാണ്, പക്ഷെ അനാദരവ് അങ്ങനെയല്ല. ഒരു ടീമിനെ വളർത്തുന്ന നല്ലൊരു ചർച്ചയും അതിനെ തകർക്കുന്ന വഴക്കും തമ്മിലുള്ള വ്യത്യാസം ഇത് മാത്രമാണ്.
അപ്പോ നമ്മളീ പറഞ്ഞ തിയറിയൊക്കെ പ്രായോഗികമായി എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്ന് നോക്കണ്ടേ? ശരി, ഒരു റിയൽ ലൈഫ് ഉദാഹരണം നോക്കാം. ഒരു ടെസ്റ്റ് ഡ്രൈവിന് സമയമായി. നമുക്കൊരു സ്റ്റുഡന്റ് സ്റ്റാർട്ടപ്പ് ടീമിനെ പരിചയപ്പെടാം. അവരുടെ ഐഡിയ വിദ്യാർത്ഥികൾക്ക് പാർട്ട് ടൈം ജോലി കണ്ടുപിടിക്കാൻ സഹായിക്കുന്ന ഒരു ആപ്പ് ഉണ്ടാക്കുക എന്നതാണ്. ടീമിൽ രവിയാണ് CEO. പ്ലാനിങ്ങും കാര്യങ്ങളുമൊക്കെ രവിയുടെ കയ്യിലാണ്. അഞ്ജലിയാണ് CTO. App develop ചെയ്യുന്നത് അഞ്ജലിയാണ്. മീരയാണ് CMO. Social media marketing ഒക്കെ നോക്കുന്നു. പിന്നെ അരുൺ CFO, പൈസയുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു.
അപ്പോ അവരുടെ മുന്നിൽ വന്നൊരു വലിയ പ്രശ്നം എന്തായിരുന്നെന്നോ? ആപ്പിന് എന്ത് വിലയിടണം, ഏതൊക്കെ ഫീച്ചേഴ്സ് വേണം എന്നതിനെക്കുറിച്ച് ടീമിൽ വലിയ തർക്കമായി. പക്ഷേ അവിടെ CEO ആയ രവി ഒരു നല്ല ലീഡറായി പ്രവർത്തിച്ചു. അവൻ എല്ലാവരെയും ഒരുമിച്ചിരുത്തി ഒരു ഓപ്പൺ ഡിസ്കഷന് വഴിയൊരുക്കി. എല്ലാവർക്കും പറയാനുള്ളത് ക്ഷമയോടെ കേട്ടു. അവസാനം നമ്മുടെ എല്ലാം ലക്ഷ്യം വിദ്യാർത്ഥികളെ സഹായിക്കുക എന്നതല്ലേ എന്ന് അവൻ എല്ലാവരെയും ഓർമ്മിപ്പിച്ചു. ആ ഒറ്റ ചർച്ചയോടെ ആ കോൺഫ്ലിക്റ്റ് മാറി അവിടെ ഒരു കൊലാബറേഷൻ ഉണ്ടായി.
ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ആ വലിയ ചിത്രം ഒന്നുകൂടി നോക്കാം. അതായത് സക്സസ്ഫുള്ളായ ടീമുകൾ എങ്ങനെയാണ് ഈ ഒരു മൊമെന്റം നിലനിർത്തുന്നത്? എന്താണ് ആ വിജയത്തിന്റെ സൈക്കിൾ? ഇതാണ് ഒരു സ്റ്റാർട്ടപ്പ് ടീമിന്റെ സക്സസ് സൈക്കിൾ. നോക്കൂ, ഇതെല്ലാം തുടങ്ങുന്നത് ഒരു ഷെയർഡ് വിഷനിലാണ്. എല്ലാവർക്കും ഒരേ ലക്ഷ്യം. ആ ലക്ഷ്യം അവരെ ഒരുമിച്ച് പ്രവർത്തിക്കാൻ, അതായത് കൊലാബറേറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. നല്ല കൊലാബറേഷന് നല്ല കമ്മ്യൂണിക്കേഷൻ വേണം. നല്ല കമ്മ്യൂണിക്കേഷൻ ടീമിൽ വിശ്വാസമുണ്ടാക്കുന്നു. വിശ്വാസമുള്ളൊരു ടീമിന് പുതിയ കാര്യങ്ങൾ ധൈര്യമായി പരീക്ഷിക്കാൻ പറ്റും. അതാണ് ഇന്നൊവേഷൻ. ഇന്നൊവേഷൻ വളർച്ചയിലേക്ക് നയിക്കുന്നു. ആ വളർച്ച വീണ്ടും പുതിയ വലിയ വിഷനുകളിലേക്ക് ടീമിനെ എത്തിക്കുന്നു. കണ്ടില്ലേ, ഇതൊരു സർക്കിൾ പോലെയാണ്, ഒരിക്കലും നിൽക്കാത്തൊരു പ്രോസസ്സ്.
അപ്പോ അവസാനിപ്പിക്കാൻ ഇതിലും നല്ലൊരു വാചകമില്ലെന്ന് തോന്നുന്നു. നിങ്ങളുടെ ഐഡിയ ചിലപ്പോൾ നിങ്ങൾക്കൊരു സ്റ്റാർട്ട് തരും. പക്ഷേ നിങ്ങൾ എത്ര ദൂരം പോകുമെന്ന് തീരുമാനിക്കുന്നത് നിങ്ങളുടെ ടീമാണ്. എപ്പോഴും ഓർക്കുക, ഐഡിയ ഒരു തീപ്പൊരി മാത്രമാണ്. അതിനെ ആളിക്കത്തിച്ച് ഒരു വലിയ തീഗോളമാക്കി മാറ്റുന്ന ഇന്ധനമാണ് നിങ്ങളുടെ ടീം. നന്ദി.